അള്ളാഹുബിന്റെ റസൂലിനോടുള്ള മഹബത്ത് നമ്മുടെ ഹൃദയത്തിൽ കൃഷി ചെയ്യണം ആ കൃഷി ചെയ്തിട്ട് ധാന്യം മുളച്ചു വന്നാൽ മഹബത്താകുന്നവടെ സ്വലാത്താകുന്ന വെള്ളം ഒഴിച്ചു കൊടുക്കണം അവിടെ വളം ചേർത്തി കൊടുക്കണം അങ്ങനെ അള്ളാഹുബിന്റെ റസൂലിനോടുള്ള മഹബ്ബത്ത് ഇഷ്ക് അത് വർദ്ധിച്ച് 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 നമ്മൾ ഒന്നാന്തരം തരം ഹബീബിന്റെ മൊഹിബായി മാറണം ജീവിതത്തിൽ നിലനിർത്താൻ വേണ്ടി പരിശ്രമിക്കണം അത് ാണ് നിന്റെ മഹബ്ബത്ത് സത്യസന്ധമായ മഹബത്താണോ എങ്കിൽ ഈ സുന്നത്തുകളൊക്കെ മനുഷ്യന്റെ ജീവിതത്തിൽ കാണാൻ കഴിയും ഇല്ല എങ്കിൽ ഹുബുർ റസൂൽ ഹുബുർ റസൂൽ ബോർഡ് കയ്യിലുണ്ടാവും പക്ഷേ

രണ്ട് വലിയ തൗഫീഖ് കിട്ടിയ അഷ്റഫുൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പാടി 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 ുംഷ്റഫുടെ സ്നേഹം മഹാന്മാർ അല്ലാഹു അവരുടെ കൊടുക്കട്ടെ അവരുടെ ഇമാനിന്റെയും മഹബത്തിന്റെയും തെക്കുവയുടെയും അൽമിന്റെയും അമലിന്റെയും ഫലായിൽ കൊണ്ട് കറുത്തു കടക്കുന്ന നമ്മുടെ കൽബ് അല്ലാഹു തരട്ടെ നിറഞ്ഞ ജഹിർ നിറഞ്ഞാഹു കൊണ്ട് സമ്പന്നമാക്കി തരട്ടെ പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട ഉമർ ഉമർക്കാഹിതങ്ങള് പറയാണ് ശരിക്കും ശ്രദ്ധിക്കണം എന്റെ മെഹബൂബായ എന്റെ സ്നേഹപാചനമായ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള എൻ്റെ മഹബ്ബത്ത് ഹുബ്ബ് ഹബ്ബത്തുൻ അതൊരു ധാന്യമണിയാണ് ഹബ്ബ് ഹബ്ബത്തുൻ അത് എന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ അത് മുളച്ചിരിക്കുന്നു അത് കൃഷി ചെയ്തു മഹബത്തു ധാന്യമണി എന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ വിശാലമായ ഒരു സ്ഥലത്ത് ഞാൻ കൃഷി ചെയ്തുണ്ടാക്കി എന്തിനെ അങ്ങനെ അമ്പത്തൂബുഹാ ധാന്യം മുളച്ച് അതിൽ കതിരുകൾ ഉണ്ടായി ആ കതിരുകളിൽ നിന്ന് പിന്നെയും മുളച്ച് എന്റെ ഹൃദയം നിറയെ മഹബത്തിന്റെ ധാരാളം ശാഖകൾ വന്നു അങ്ങനെ വരട്ടെ നമ്മുടെ ഹൃദയത്തിലും അള്ളാഹുബിന്റെ റസൂലിനോടുള്ള മഹബത്ത് നമ്മുടെ ഹൃദയത്തിൽ കൃഷി ചെയ്യണം ആ കൃഷി ചെയ്തിട്ട് മഹബ്ബത്താകുന്ന ധാന്യം മുളച്ചു വന്നാൽ അവിടെ സ്വലാത്താകുന്ന വെള്ളമൊഴിച്ചു കൊടുക്കണം അവിടെ മൗലിതാകുന്ന വളം ചേർത്തി കൊടുക്കണം അങ്ങനെ ഉള്ള മഹബത്ത് അത് വർദ്ധിച്ച് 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 നമ്മൾ ഒന്നാന്തരം ഹബീബിന്റെ റസൂലിനോടുള്ള മഹബത്ത് കൽബിൽ കൃഷി ചെയ്യാൻ സാധിക്കണം അങ്ങനെ നമ്മുടെ കൽബിൽ അള്ളോഹുവിന്റെ റസൂലിനോടുള്ള മഹബത്ത് ഒരാൾക്ക് കൃഷി ചെയ്യാൻ കഴിഞ്ഞാൽ അവൻ എന്ത് ചെയ്യുമ്പോഴും അവൻ എന്ത് പറയുമ്പോഴും അവൻ നോക്കും നോക്കുംഹബത്ത് ഇഷ്ടം നോക്കും റസൂൾ തങ്ങൾക്ക് വെറുപ്പോ തങ്ങൾക്ക് വിഷമമോ തങ്ങൾക്ക് അനിഷ്ടമോ തങ്ങൾക്ക് സങ്കടമോ ഉണ്ടാകുന്ന ഒന്നും അത്തരക്കാരിൽ നിന്ന് വരില്ല അള്ളാഹു താലാക്ക് നമ്മളെ കൽവ് നന്നാക്കി തരട്ടെ നമ്മുടെ ഹൃദയത്തെ സമ്പന്നമാക്കി തരട്ടെ പ്രിയപ്പെട്ട നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ മഹബത്താകുന്നോടുള്ള മഹബത്ത് നമ്മൾ കൃഷി ചെയ്ത് അത് നന്നായി വിളവെടുക്കാനായാൽ അതിൽ ധാരാളം കതിരുകൾ വന്ന് മഹബത്ത് സമ്പന്നമായാൽ നമ്മുടെ നടത്തത്തിൽ കാണും നമ്മുടെ നമ്മള് കിടക്കുമ്പോ സുന്നത്ത് പരിഗണിച്ച് കിടക്കാൻ ശ്രദ്ധിക്കും രാത്രി സമയത്ത് കിടന്നുറങ്ങുമ്പോ മുത്തായ തങ്ങൾ പഠിപ്പിച്ച കിടത്തം നമ്മൾ ശീലിക്കണം അള്ളാഹു തോഫി കയ്യട്ടെ പരമാവധി വലത് ഭാഗത്തിന് മേൽ ചെരിഞ്ഞുകിടക്കാൻ എന്റെ പ്രിയപ്പെട്ട ശ്രദ്ധിക്കണം അതുപോലെ കടന്നുറങ്ങാൻ പോകുമ്പോൾ ഒതു എടുക്കാൻ മറക്കാതിരിക്കണം ഒരിക്കലും മറക്കരുത് ഒതു വേണം അതുപോലെ മിസ്വാക്ക് ചെയ്യുന്നവരാകണം അതുപോലെ പഠിപ്പിക്കപ്പെട്ടതിക്രുകൾ ചൊല്ലിയിട്ട് കടന്നുറങ്ങുന്നവരാകണം കാരണം എന്താണ് ഹൃദയം അവിടെ കൃഷി യാണ് മരം വളർന്നു വരികയാണ് അങ്ങനെ വരുമ്പോൾ നമ്മുടെ മീശ വെട്ടുന്ന സ്ഥലത്ത് അള്ളാഹുവിന്റെ സുന്നത്ത് പരിശോധിക്കണം താടി വളർത്തുന്ന സ്ഥലത്ത് റസൂർ സുന്നത്ത് നമ്മൾ ആരായണം വസ്ത്രം ധരിക്കുന്നിടത്ത് തലപ്പാവ് കെട്ടുന്നിടത്ത് എല്ലാ സ്ഥലത്തും എവിടെയും ചെരുപ്പ് ധരിക്കുമ്പോഴും അഴിക്കുമ്പോഴും ധരിക്കുമ്പോഴും വസ്ത്രം അഴിക്കുമ്പോഴും എല്ലായിടത്തും പരിശോധിക്കണം അത് നിലനിർത്തണം സുന്നത്ത് ഇങ്ങനെ പരിശോധിക്കാൻ അറിഞ്ഞാൽ പോരാ അത് നമ്മുടെ ജീവിതത്തിൽ നിലനിർത്തണം ജീവിതത്തിൽ നിലനിർത്താൻ വേണ്ടിയുള്ള പരിശോധനയാണ് ഞാൻ പറഞ്ഞ പരിശോധന വാഹനത്തിൽ കയറുമ്പോൾ വാഹനത്തിൽ നിന്നിറങ്ങുമ്പോൾ വീട്ടിലേക്ക് കയറുമ്പോൾ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ പള്ളിയിലേക്ക് കയറുമ്പോൾ പള്ളിയിൽ നിന്നിറങ്ങുമ്പോൾ പ്രായമായവരെ കാണുമ്പോൾ വയോധികരെ കാണുമ്പോൾ മധ്യവയസ്കരെ കാണുമ്പോൾ ചെറിയ കുഞ്ഞുമക്കളെ കാണുമ്പോൾ യത്തീമുകളെ കാണുമ്പോൾ രോഗികളെ കാണുമ്പോൾ കഴിവുകെട്ടവരെ കാണുമ്പോൾ ദുർബലരെ കാണുമ്പോൾ അതേ അപരിചിതരെ കാണുമ്പോൾ കാണുമ്പോൾ മനുഷ്യനെ മാത്രമല്ല ഏതു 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 മൃഗത്തെ പക്ഷിയെ മരത്തെ കൈകാര്യം സുന്നത്തും ഇഷ്ടവും മനസ്സിൽ കൊണ്ടുവരണം നബിസ് നമ്മൾ വെറുതെ മരം വെട്ടി മുറിക്കുന്നത് അത്യാവശ്യത്തിനല്ലാതെ അത് ചെയ്യാൻ പാടില്ല അപ്പൊ നമ്മളൊരു മരം മുറിക്കുമ്പോ അവിടെയും തങ്ങളുടെ ഇഷ്ടം നോക്കാം അത്യാവശ്യമാണോ ചെയ്യാം അല്ലെങ്കിൽ ചെയ്യരുത് അപ്പൊ ഏത് വിഷയത്തിലും വീട് വെക്കുന്നിടത്ത് കെട്ടുന്നിടത്ത് വാഹനം വാങ്ങുന്നിടത്ത് എല്ലാറ്റിനും എല്ലാത്തിലും ഭക്ഷണം കഴിക്കുന്നിടത്ത് വസ്ത്രം ധരിക്കുന്നിടത്ത് എവിടെയും എവിടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇഷ്ടം പരിഗണിച്ചായിരിക്കണം നമ്മൾ ഓരോരുത്തരും പ്രവർത്തിക്കേണ്ടത് അതിന് അല്ലാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ പ്രിയപ്പെട്ട മൂമിനിങ്ങൾ നമ്മളൊക്കെ റസൂലിനോട് ഇഷ്ടം മനസ്സിൽ കൊണ്ട് നടക്കുന്നവരാണ് ആ മനസ്സിലുള്ള ഇഷ്ടം നമ്മൾ പുറത്തേക്ക് പ്രകടിപ്പിക്കണം അള്ളാഹുവിന്റെ റസൂലിനോടുള്ള സ്നേഹത്തിന്റെ അടയാളങ്ങൾ നമ്മിൽ കാണണം അതെങ്ങനെയാണ് ഒന്ന് നമ്മുടെ ജീവിതത്തിൽ സുന്നത്തുകൾ പതിവാക്കണം പരമാവധി സുന്നത്തുകളെ നാം ഏറ്റെടുക്കണം ഈ ശബ്ദം കേൾക്കുന്ന എല്ലാ മോമിനീകളും മോമിനാത്തുകളും എന്റെ പ്രിയപ്പെട്ട കരളിന്റെ കഷ്ണങ്ങളായ ചെറുപ്പക്കാരും യുവാക്കളും സർവമുത്തു മോമിനീങ്ങളും സുന്നത്ത് പാലിക്കണം സുഹാൻ പള്ളിയിൽ കേറുമ്പോൾ വരത്തേക്കാല് വെച്ച് പഠിപ്പിക്കപ്പെട്ടതിക്കറി ചൊല്ലിയിട്ട് കയറാൻ മറക്കരുത് പള്ളിയിലേക്ക് കയറിയെന്ന് തോന്നിയാൽ ഉറപ്പ് കിട്ടിയാൽ ഉടനെ എഴുതി കാ പിന്നെ നീങ്ങെ നിസ്കരിക്കണം എടുത്താൽ ശേഷമുള്ള സുന്നത്ത് സുന്നത്ത് നിസ്കരിക്കണം പതിവാക്കണം സുന്ന രാത്രി സമയത്ത് കടന്നുറങ്ങിയിട്ട് സുബിയുടെ അവർ അല്പം മുമ്പ് എഴുന്നേറ്റ് തഹജ്ജുദ് നിർബന്ധമാക്കണം അത് പിന്നെ എങ്ങനെ സുന്നിങ്ങനെ തഹജ്ജുദ് ആകുന്ന സുന്നത്തിനെ നിർബന്ധപൂർവം നീ ഏറ്റെടുക്കണം നിസ്കരിക്കണം ുസ്കരിക്കണം വിത്രകരിക്കണം സുബഹാനുള്ള എപ്പോഴുംതു ശീലമാക്കാൻ ശ്രദ്ധിക്കണം ഇങ്ങനെ സുന്നത്തുകൾ ജീവിതത്തിൽ നിലനിർത്താൻ വേണ്ടി പരിശ്രമിക്കണം അത് അമാവിന്റെ റസൂലിനോട് നിന്റെ മനസ്സിലുള്ള മഹബ്ബത്തിന്റെ യാഥാർത്ഥ്യത്തെ വിളിച്ചറിയിക്കുന്നതാണ് നിന്റെ മഹബത്ത് സത്യസന്ധമായ മഹബത്താണോ എങ്കിൽ ഈ സുന്നത്തുകളൊക്കെ മനുഷ്യന്റെ ജീവിതത്തിൽ കാണാൻ കഴിയും ഇല്ല എങ്കിൽ ഹുബുർ റസൂൽ ഹുബുർ റസൂൽ ബോർഡ് കയ്യിൽ പക്ഷേ തല ൊന്നും ജീതത്തിൽ ഉണ്ടാവൂല അങ്ങനെയല്ല അത് കൽബിൽ മുളച്ച് ജീവിതത്തിൽ എപ്പോഴും കാണുന്നതായിരിക്കണം ജീവിതത്തിൽ പ്രകടമാകണം അള്ളാഹു